ബംഗാളിലെ ഫുട്ബോൾ വികാരത്തിനെ കുത്തി ഉണർത്തി അതിനെ ക്യാപിറ്റലൈസ് ചെയ്യാനാണ് ഡ്യൂറന്റ് കപ്പ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പിലെ ബംഗാൾ ടീമുകളുടെ മത്സരത്തിന് ഗാലറി പൂരപ്പുറമ്പായാൽ അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പണ്ട് കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയം പൂരപ്പുറമ്പായതും ജനസാഗരമായതിന്റെയൊക്കെ കഥകൾ നമ്മൾ ഒരുപാട് വായിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതവിടെ നിൽക്കട്ടെ. ഇന്ത്യൻ ഫുട്ബോളിലെ പരമ്പരാഗത ശക്തികളായിട്ടുള്ള മൂന്ന് ക്ലബ്ബുകളാണ് മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും. അവർക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനേക്കാൾ പഴക്കമുള്ള ഒരു ചരിത്രം പറയാനുണ്ട്. കാരണം വളരെ വലിയ ചരിത്രവും ലെഗസിയൊക്കെ ഉള്ള ക്ലബ്ബുകൾ തന്നെയാണ് ഈ മൂന്ന് ക്ലബ്ബുകളും. ഈ മൂന്ന് ക്ലബ്ബുകളുടെയും മത്സരത്തിന് ഡ്യൂറന്റ് കപ്പ് കമ്മിറ്റി ആരാധകർക്ക് ഫ്രീ ടിക്കറ്റ് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഫ്രീ ടിക്കറ്റ് അവിടുത്തെ ഫുട്ബോൾ ക്രേസിനുള്ള ഒരു റെസ്പെക്റ്റ് ആയിട്ടും അംഗീകാരമായിട്ടൊക്കെ നമുക്ക് കാണാം. ഏതായാലും ഈ മൂന്ന് ബംഗാൾ ക്ലബ്ബുകളുടെ മത്സരത്തിന് ഫ്രീ ടിക്കറ്റ് ഇൻഷുർ ചെയ്തുകൊണ്ട് തന്നെ ആ മത്സരങ്ങൾക്ക് ജനത്തിരക്ക്, ജനസാഗരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.